ഇന്നത്തെ പരിപാടി ദാവത്ത്, ദാവത്ത് യെമനി മന്തി. ഓക്കെ, ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇന്നത്തെ തട്ടുകട ഫുഡ് പാളിയിരിക്കുകയാണ്. നമ്മളപ്പോൾ മന്തിക്കടയിലേക്ക് എത്തി. എന്താ പറയണം, എന്താ പറയണം?
അപ്പോൾ മന്തിയാണ് പറയണം, മന്തി പറയാം.
അല്ല, മധുഹൂതുണ്ട് അല്ലേ?
ഒരു ക്വാർട്ടർ മന്തി.
മധുഫോണില്ല.
ഇല്ലേ?
മധുഫോണില്ല.
ശരി, ഒരു ക്വാർട്ടർ. വേറെ വേറെ മന്തിന് സ്പെഷ്യൽ ചെയ്ത് ഒന്നുമില്ല. ചിക്കൻ നോർമൽ മന്തി, വേറെ ഒന്നുമില്ലല്ലേ?
ആ, നെക്സ്റ്റ്.
അല്ല, അല്ലെ പിന്നെ ചിക്കൻ അല്ലാതെ പിന്നെ ബീഫാണ്. ബീഫിൻ്റെ റിബാണ്.
ഇത് മനസ്സിലായി. വേറെ വേറെ വേറെ
അല്ലെ പിന്നെ അൽഫാം മന്തി, അല്ലെ പിന്നെ ഷവായ.
ഷവായി വേണം, ഷവായി വേണം, ഷവായി വേണം.
അൽഫാമിൽ honey spicy peri peri കാന്താരി കുരുമുളക്.
പനി.
Honey peri peri spicy കാന്താരി കുരുമുളക്.
എന്തായാലും കിട്ടിയോ?
അൽഫാമും പിന്നെ അൽഫാം.
നമ്മൾ അവസാനം എപ്പോഴും പറയുന്ന പോലെ തന്നെ ലാസ്റ്റ് ബിരിയാണി പറയില്ലേ, അതുപോലെ ആയത് അൽഫാം.
അൽഫാം എന്നാ അൽഫാം മതിയല്ലേ?
അല്ലെങ്കിൽ മന്തി, അല്ലെങ്കിൽ മന്തി, ക്വാർട്ടർ മന്തി. നമ്മളങ്ങനെയല്ലേ? ക്വാർട്ടർ മന്തി.
മന്തി റൈസ് കഴിക്കാൻ പറ്റില്ല ശരിക്കും, നമ്മൾ ഡയറ്റിങ്ങിലാണ് നമ്മൾ.
മന്തിയൊക്കെ മതി.
ശരി, അപ്പോൾ ഒരു ചിക്കൻ മന്തി ക്വാർട്ടർ, പിന്നെ ഒരു എക്സ്ട്രാ രണ്ട് പീസ്.
ചിക്കൻ മന്തി ക്വാർട്ടർ. ചിക്കൻ മന്തിയുടെ പീസ് തന്നെയാണ്
ആ, അതിൻ്റെ പീസ് തന്നെ ഒരു ബീഫിൻ്റെ ഒരു ക്വാർട്ടർ പീസ്.
ഒരു പീസ്.
അപ്പോൾ ചിക്കൻ ഒന്ന് പറഞ്ഞാൽ മതിയാ?
ബീഫിനെന്താ ക്വാർട്ടർ പീസ്? എനിക്ക് വേണ്ട.
അതന്നെ ടേസ്റ്റ്. ഇവിടെ ചിക്കൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മൂന്നെണ്ണം.
ആ,
ആ ചിക്കൻ ഒന്നും, പിന്നെ എക്സ്ട്രാ ഒരു പീസും,
ചിക്കൻ പിന്നെ മൂന്നെണ്ണം പറയണപ്പോ ചിക്കൻ ഒരെണ്ണം മതിയല്ലോ. രണ്ട് രണ്ട് ബീഫിന്റെ പീസ് പറയും.
പിന്നെ ബീഫ് പറഞ്ഞ പോലെ.
അതേ
ആ, അപ്പോൾ രണ്ട് ചിക്കൻ ക്വാർട്ടറിലൊന്നും വരുമല്ലോ.
രണ്ട് ചിക്കൻ, രണ്ട് ചിക്കൻ പീസ്, ഒരു ക്വാർട്ടർ ചിക്കൻ മന്തി, രണ്ട് ചിക്കൻ പീസ്, രണ്ട് ക്വാർട്ടർ, ഒരു ചിക്കൻ പീസ്, ഒരു ബീഫിന്റെ പീസ്.
ആ, അല്ലല്ല, ഒരു ചിക്കൻ പീസ് മതി. ഒരു ബീഫിൻ്റെ നല്ല മസാല പുരട്ടി എടുത്തു.
അത്തെ പൊളിച്ചാ മതി.
ആ, ചിക്കൻ മന്തി, ചിക്കൻ ബീഫ് പീസ്,
പീസ് ഒരു പീസുള്ളൂ. രണ്ടാമത്തെ പീസ്.
ചിക്കൻ്റെ പീസ്, മയോണൈസ്.
ആ, ഓക്കെ. ആ, രണ്ട് പീസുള്ളൂ.
ചിക്കൻ ഒരു പീസ്
അതെന്ത് സാധനം? ബീഫോ? ഓക്കെ, ബീഫ്, ചിക്കൻ. ചിക്കന്റെ ഏതാണ്? ബ്രസ്റ്റ് പീസാണ്.
ആ,
ആദ്യം നമുക്ക് ബീഫ് ടേസ്റ്റ് നോക്കാം. ആഹാ, ബീഫ് പൂ പോലത്തെ ബീഫ് കേട്ടോ.
റൈസ് ഞാൻ ഡയറ്റ് ചെയ്യുന്നുണ്ട്, അത് കാരണം അധികം എടുക്കില്ല. നിർബന്ധിക്കില്ല, ലാസ്റ്റ് കഴിക്കും കഴിക്കുന്നൊക്കെ പറയുന്നത്. ബീഫുണ്ട്, ഫ്രൈ ഉണ്ടാക്കി
പൊളി സാധനം. ഇതില്ലാ സാധനം ഇല്ലേ? എല്ലാവരും പോയി കഴിഞ്ഞാലും ബീഫിൽ മസാല കുത്തി വരും.
മസാല ഇല്ലാത്ത സാധനമാണ്.
ഇത് അടിപൊളിയായിരുന്നു.
ഉണ്ടോ?
ആ, ബീഫ് എങ്ങനെ ഇഷ്ടപ്പെടും?
ഇതുണ്ട്.
ഇനി ചിക്കൻ വേണമെങ്കിൽ ടേസ്റ്റ് നോക്കാം. Chicken chicken.
സൂപ്പർ ചിക്കൻ അടിപൊളിയുണ്ടോ? സത്യം പറഞ്ഞാൽ ഇതുവരെ കഴിക്കാൻ പോയത് മറ്റവിടെ കഴിക്കാൻ പോയത് സൂപ്പർ. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ പറയാ,
സത്യം ഇവിടെ ഉണ്ട്.
ക്വാളിറ്റി ഉള്ളിടത്തേക്ക് ഞാൻ കൊണ്ടുപോകുള്ളൂ.
അന്ന് മറ്റേ നമ്മളവിടെ സൂപ്പില്ല പോയത് ബീഫ് ഒരു കുക്കലൊരു ഇതുണ്ടായിരുന്നു, മസാല ചൊവ്വ. ഇത് പക്ക ചിക്കൻ എന്താ ടേസ്റ്റ്. അങ്ങനുണ്ട് ഇവിടെ അല്ലേ? റൈസ് എങ്ങനെയുണ്ട്?
കറക്റ്റ് മസാല അല്ലേ?
റൈസോ?
ഇത് ഇല്ല.
റൈസ് റൈസ് കുഴപ്പമില്ല അല്ലേ? എങ്ങനെയുണ്ട് മാൻ?
അടിപൊളി.
ചിക്കൻ
ഞാൻ പറഞ്ഞല്ലേ,
ആ എന്നാൽ പിന്നെ ഞാൻ കുറച്ചെടുത്ത് നോക്കട്ടെ.
നമ്മുടെ കൺമുമ്പിൽ കടകൾ നമുക്ക് അറിയില്ല.
റൈസ് കഴിച്ചില്ല, റൈസ് കഴിക്കാം.
ആ തട്ടുകടയിൽ പോയി കഴിക്കണം നീ. ഓ പോരാ.
റൈസ് പക്ഷെ ഒരു കൊഴുപ്പില്ലാത്ത പോലെ ഉണ്ട്. ഞാൻ നോക്കാം,
എനിക്കില്ല.
കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. അമ്മ കുറച്ച് ഒഴിക്കുമ്പോൾ എന്റെ പിന്നെ എല്ലാം മെയിന്. ഓക്കെ റെഡി. മയോണൈസ് കൂട്ടിഞ്ഞൊരു
തക്കാളി തക്കാളി
ഏ
തക്കാളിയിലേക്ക് മെയിൻ.
എനിക്ക് തക്കാളി വലിയ താല്പര്യമില്ല.
തക്കാളി അല്ലേ?
തക്കാളി അല്ലേ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടോ.
സൂപ്പർ സാധനം.
അതേ സുഖമുണ്ടോ?
ബീഫ് വേണമെങ്കിൽ അവരും കൂടി പറ. ബീഫ് ആ ബീഫും റൈസും കൂടി. അടിപൊളി അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഹാപ്പി.
പക്ഷെ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ച നിങ്ങളും അടിപൊളിയായി. നമ്മളത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയ കടയാണ്. സംഗതി നമ്മൾ അടിപൊളി, നല്ല ഫുഡ്. ബീഫൊക്കെ ഭയങ്കര സ്മൂത്ത്. ചിക്കനും അതുപോലെ തന്നെ അടിപൊളി സൂപ്പർ ചിക്കൻ. കൊള്ളാം, അടിപൊളി.
ഒന്ന് കഴിച്ചിട്ട്.
ഇത് സ്പെഷ്യലായിട്ട് വേറെ കൊണ്ടുവന്നു.
നമ്മൾ ബീഫ് അടിപൊളിയായിട്ടെന്ന് പറഞ്ഞാൽ വീണ്ടും പറഞ്ഞു. പക്ഷെ ഇതിന്റെ കളർ വ്യത്യാസമല്ലേ? കതിരെ കഴിച്ചു നോക്കാൻ പറഞ്ഞു, കഴിച്ചു നോക്കാം.
നിങ്ങൾ ബ്ലോഗറാന്ന് പറഞ്ഞപ്പോൾ വേറെ കൊണ്ടുവന്നു.
എന്താണ്?
നിങ്ങൾ ബ്ലോഗറാന്ന് പറഞ്ഞപ്പോഴേ.
ആ, എന്നാ പിന്നെ കഴിച്ചോട്ടെ. വേറെ ടൈപ്പ് ബീഫ് കഴിച്ചോ. അടിപൊളി സാധനം. ഞാൻ വിചാരിച്ചു മറ്റേ കുറച്ചും കൂടി ഫ്രൈ ചെയ്തു, പക്ഷെ അത് നന്നായി. കഴിച്ചു നോക്കുന്നേ. അതാ കഴിക്കും.
ഇത് കഴിച്ചോ?
താൻ കഴിച്ചു നോക്ക്.
ഞാൻ കേട്ടോ.
അലർജിയുടെ
കഴിയോ?
ചൊറിയുന്നു.
എനിക്ക് ചൊറിഞ്ഞു കഴിഞ്ഞാൽ മന്തി ഞാൻ നോക്കാം.
ഉണ്ട്.
ഇത് നന്നല്ലേ?
ഞാൻ നേരത്തെ കൊണ്ടുവന്നപ്പോൾ ഇത് കളർ വ്യത്യാസം പറഞ്ഞു.
അത് ഒന്നും കൂടി അതെന്തറിയോ? അതറിയോ, അതിനോട് ഒന്നും കൂടി ഈ ചൂടാക്കിയിട്ടുമ്പോഴേ അത് ഡാർക്കായിട്ട് അതിന് വെള്ളം വലിഞ്ഞു പോയില്ല. അതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടി എന്താ പറയുക, സ്മൂത്തി ആയിട്ട് ഒരു സോസ് രൂപത്തിലായി. I mean masala ശരിക്കും കരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. ടേസ്റ്റ് ഒക്കെ സെയിം തന്നെ.
സംഗതി കപ്പലമുളകും കുരുമുളകൊക്കെ പൊടിച്ചിട്ട് വേറെ ലെവൽ സാധനം.
ചോറും ബീഫ് കഴിക്കണോ?
Super beef.
കഴിക്കാൻ അടിച്ചു പൊളിക്കും.
ഒരു സവാള. Super super. മന്തി ഫിനിഷ്ഡ്. ദാസൻ്റെ മൂന്ന് അടുക്കാണല്ലോ.
പ്ലേറ്റ് അതെടുത്ത് നാലെടുക്കാം.
ഇതെന്ത് എല്ലിലോറ് മറിഞ്ഞാ?
എനിക്ക് എല്ല് മാത്രമേ കിട്ടുള്ളൂ.
എല്ല് മാത്രം കിട്ടിയില്ലതാ. കുഴപ്പമില്ല, എന്തായാലും നല്ല ടേസ്റ്റുള്ള ഫുഡ്, അടിപൊളി.
ഇതുണ്ട് ഇതുണ്ട് ഇതാ.
ഇത് താഴെ
അതാ ഇതെന്തത്?
ഇച്ചിരി എമൗണ്ട് കണ്ടാ കണ്ടാ നോക്ക്, എമൗണ്ട് നോക്ക്.
എന്താ അത്താ അതെന്താ പറഞ്ഞു?
ആ പോലെ.
ചിക്കൻ മന്തി 150 ക്വാർട്ടർ അല്ലേ? Chicken piece only 110, beef piece only 140, മൊത്തം 570. മാന്യമായിട്ടുള്ള പ്രൈസ് കേട്ടോ, കൊള്ളാം. അപ്പം നമ്മളിന്ന് വന്നത് പാലക്കാട് ഹൈവേയിൽ ചെതലി കുഴിമന്തി യമനി മന്തി ദവാത്ത്. സംഗതി ഓസം ഫുഡ്, ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. ഇതാണ് സ്പേസ്.
ഇതന്നെ വടക്കഞ്ചേരി ഇവരുടെ തന്നെ.
ഇത് അവിടുത്തെ വലിയ
വടക്കഞ്ചേരി ഇവരാണ്.
പിന്നെ ദാവത്ത്.
ദാവത്ത് മറ്റേ ഹൈവേ സൈഡ്, റൈറ്റ് സൈഡ് അല്ലേ പോകുമ്പോ?
നമ്മുടെ
മംഗലം.
ആ, പക്ഷെ ഇത്ര ടേസ്റ്റ് ഇല്ലല്ലോ അവിടെ.
അതെ.
നമ്മളവിടെ കഴിച്ചിട്ടുണ്ട്,
ഉവ്വ്.
ഇത്ര ടേസ്റ്റ് തോന്നില്ല. പക്ഷേ ഇത് നമ്മൾ പല പ്രാവശ്യം ഈ വഴി പോയിട്ട് സ്കിപ്പ് ചെയ്ത സാധനം. പക്ഷെ അടിപൊളി ഫുഡ്. അതാണ് മാം, ഫുഡ് എങ്ങനെയുണ്ട്?
Very good, super and marvellous.
ആ. ആ.
Fantastic.